Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വീഡിയോയുടെ തമ്മിൽ കൊടുത്ത പോലെ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ എസ്തർ കുട്ടി വേദിയിൽ നിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഡെഡിക്കേഷൻ റൗണ്ടിൽ നല്ലൊരു പാട്ടാണ് മോള് പാടിയത്. സ്വപ്നം രചിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും, മനസ്സേ കരയരുതേ. ആ ഒരു സോങ്ങാണ് ഡെഡിക്കേഷൻ റൗണ്ടിൽ പാടിയത്. പക്ഷേ പാട്ടിൽ ചെറിയൊരു പതർച്ച സംഭവിച്ചത് കൊണ്ട് നമ്മുടെ എസ്തർ കുട്ടിക്ക് വേദിയിൽ കരയേണ്ടി വന്നു കേട്ടോ. കരച്ചിൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ക്യാപ്റ്റനായ ആര്യ ദയാൽ ഓടിയെത്തി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. കുട്ടികളോടുള്ള വാത്സല്യമാണ് അതവിടെ കാണിക്കുന്നത് വേദിയിൽ. അത്രയധികം മനോഹരമായിട്ടാണ് പാടിയത്. പക്ഷേ ഇടയ്ക്കൊരു പ്രശ്നം വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു വിഷമിക്കേണ്ട, അടുത്ത പാട്ടിൽ നമുക്ക് ഉഷാറാക്കാന്ന് വിധികർത്താക്കളൊക്കെ പറഞ്ഞു. അങ്ങനെ മോളെ ആശ്വസിപ്പിച്ചു. നല്ലൊരു സിംഗറാണ് എസ്തർ കുട്ടി, കോൺഫിഡൻസ് സിംഗറാണ്. അപ്പോൾ ആലാപനത്തിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് മാത്രമാണ് മോൾക്ക് 100-ൽ 94 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലോണം മത്സരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു, ചെറിയൊരു പ്രശ്നം കാരണം മാത്രമാണ്. അപ്പോൾ നല്ലൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ എസ്തർ കുട്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.